ഇതാണ് നമ്മുടെ ponnamkanni. Ponnamkanni ചീരയാണിത്. നമ്മൾ നട്ട് വളർത്തിയിട്ട് ഇന്ന് വിളവെടുക്കുന്നു.
അതിന്റെ അവിടെ കരിയില വീണതുപോലെ.
ഇതാണ്ട് കരിയിലേക്ക് വളമാണ്.
കരിയില വളമാണ്.
ഇതാണ് ponnamkanni. Ponnamkannicheera.
ഇത്രയും ഫേമസ് ആവുന്ന അറിഞ്ഞു.
Ponnamkannicheera പറിച്ചു. തോരൻ വയ്ക്കാൻ വേണ്ടി കഴുകിക്കൊണ്ടിരിക്കുന്ന ponnamkannicheera.
കഴുകിയെടുത്ത് അരിഞ്ഞ് തോരൻ വെക്കാൻ പോവുകയാണ്. ഫിറോസ്ക്ക് പറഞ്ഞ കണക്ക് ചുറ്റിപ്പറ പറഞ്ഞതുപോലെ പകല് നക്ഷത്രത്തെ കാണാൻ പറ്റുമെന്ന് നോക്കട്ടെ. തിന്നിട്ട് വേണം
നോക്കാനാ.
നോക്കാൻ. തിന്ന് ദിവസവും തിന്നാൽ കാണാൻ പറ്റുമെന്നല്ലേ പറഞ്ഞു.
Ponnamkannicheera അരിഞ്ഞ് തീർന്നു. അരിഞ്ഞ് തീർന്നപ്പോൾ ദാ ഇങ്ങനെ ഇരിക്കും. ഇനി ഇത് തോരൻ വയ്ക്കുമോ?
തോരൻ വെക്കണം.
തോരൻ വെച്ചിട്ട് എടുക്കാം. Ponnamkannicheera റെഡിയായിട്ടുണ്ട്. Ponnamkannicheera ഇപ്പോൾ ചീരക്കറിയായി. ഇനി ചോറിൻ്റെ കൂടെ ഒരു പിടി, ഇന്നേക്കൊരു പൊടി.